ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഇവിടെ പോത്തൻകോട് ഒരു സൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ സൈറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ ഒരു കാഴ്ച, അതായത് നമ്മൾ സാധാരണ വീടിൻ്റെ കിണറൊക്കെ നമ്മളെ വീടിൻ്റെ മുറ്റത്ത് സൈഡിലൊക്കെയാണ് കിണർ വരുന്നത്. അപ്പോൾ വീട്ടിനകത്ത് കിണർ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ആ കാണിച്ചു തരാം. ഇത് പോത്തൻകോട് വർക്ക് ചെയ്യുന്ന സൈറ്റാണ്. അപ്പോൾ ഇവിടെ പണ്ട് ഈ ഒരു ഭാഗത്ത് ഒരു ചെറിയൊരു വീടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു വീട്. അപ്പോൾ ആ വീട് ഇടിച്ച് കളഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടെ ഇത്രയും വലിയൊരു, ഇത് ഒരു കടയ്ക്ക് വേണ്ടി ചെയ്തതാണ്. അതായത് താഴെ മേളിലായിട്ട് രണ്ട് നിലയായിട്ട് ഒരു വലിയ കടയ്ക്ക് വേണ്ടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ചെയ്യാൻ നേരത്ത് ഇത് ഇവിടെ ഒരു കിണറുണ്ടായിരുന്നു. അതായത് ഈ ഷീറ്റിട്ട് മൂടിയിരിക്കുന്ന ഒരു കിണറുണ്ടായിരുന്നു. അപ്പോൾ കിണറെന്ന് പറയുന്നത് അന്ന് വീടിൻ്റെ ബാക്ക് സൈഡിലായിരുന്നു കിണർ. അപ്പോൾ കിണറ്റിൻ്റെ ഒരു 4 അടി ഹൈറ്റിന് ഭിത്തി ഉണ്ടായിരുന്നു, ചെമര്. അപ്പോൾ നമ്മൾ ഈ ബിൽഡിംഗ് പണിയാൻ നേരത്ത് ഈ ചെമര് കംപ്ലീറ്റ് ഇടിച്ച് കളഞ്ഞു. ഇത് മൊത്തം മൂടിയിട്ടായിരുന്നു. മൂടിയിട്ടതിന് ശേഷമാണ് ഈ ബിൽഡിംഗ് പണി ചെയ്തത്. അപ്പോൾ ഈ ബിൽഡിംഗ് പണിയത് കംപ്ലീറ്റും ഈ കിണറിൽ നിന്ന് എടുത്ത വെള്ളമാണ്. അപ്പോൾ ആ കിണർ എന്നിട്ട് അവർ നമ്മൾ മൂടിയിട്ടില്ല. കാരണം ആ കിണർ ദാ ഇതിനകത്ത് തന്നെ മൂടി വച്ചിരിക്കുകയാണ്. ഏതാണ്ടോ ഇതാണ് ആ കിണർ. അത്യാവശ്യം നല്ല താഴ്ചയുണ്ട്, ആവശ്യത്തിലേറെ വെള്ളമുണ്ട്. ഇപ്പം നമ്മൾ ഇവിടെ ഇടിച്ച് കളഞ്ഞിട്ട് സ്ലാബ് കോൺക്രീറ്റ് ചെയ്തു. ഈ നാല് സൈഡും ഉണ്ട്, ഈ നാല് സൈഡും കോൺക്രീറ്റ് ചെയ്തു. കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ഗ്രില്ലിട്ടു. ഇതാ നിങ്ങൾക്ക് വെള്ളം കാണാം. ഇതോ കണ്ടോ, ആ കാണുന്നതിന് വെള്ളം നിറച്ചും വെള്ളമാണ്, നിറച്ചും ഒരുപാട് ശരിക്കും വെള്ളമുണ്ട്. ഇതാ എന്നിട്ട് ഇതിൻ്റെ ചുറ്റും ഓരോ ഓരോ താവുക്ക് വെച്ച് കെട്ടി. അപ്പോൾ ഇനി അടുത്ത് ചെയ്യാൻ പോണ പരിപാടി എന്ന് പറയുന്നത്, നമ്മൾ ഇതിൽ സ്ലാബ് ഇടും. സ്ലാബ് ഇട്ടതിന് ശേഷം ഈ കടയുടെ വർക്കെല്ലാം കഴിഞ്ഞ് ടൈലൊക്കെ ഇടാൻ നേരത്ത് ഇതിൻ്റെ സൈഡിൽ ബോർഡർ പോലെ ടൈലിടും. ടൈലിട്ടതിന് ശേഷം അതായത് ഒരു സ്പേസ് കുറയാത്ത രീതിയിൽ നമ്മളിത് ചെയ്തെടുക്കും, സ്ലാബൊക്കെ ഇട്ട് ചെയ്തെടുക്കും. കാരണം ഇത് പിന്നീട് ഊരേണ്ട ആവശ്യമില്ല. കാരണം ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളെല്ലാം പുറത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് മോട്ടറും, അതായത് ഈ വീട്, ഈ ബിൽഡിംഗ് പണിയാൻ വേണ്ടി എടുത്തിട്ടുള്ള വെള്ളം കംപ്ലീറ്റും ഇത് ഈ ഒരു കിണറ്റിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വെളിയിൽ കിണർ കൊടുക്കാൻ വേറെ സ്ഥലമില്ല, അതിനുള്ള സ്പേസ് ഇല്ല. കാരണം ഇതിൻ്റെ ബാക്കിലും ഈ സൈഡൊക്കെ ഏകദേശം 1 മീറ്റർ വീതിയേ ഉള്ളൂ. അപ്പോൾ 1 മീറ്റർ വീതിക്ക് കിണർ കൊടുക്കാൻ സ്ഥലമില്ല. പിന്നെ ഫ്രണ്ടിൽ ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്, ഇവിടെ കുറച്ച് സ്പേസ് ഉണ്ട്. പക്ഷേ അവിടെ കുഴിച്ചു കഴിഞ്ഞാൽ വെള്ളം കിട്ടണമെന്നില്ല. കാരണം നേരത്തെ ഇത് സ്ഥാനം നോക്കി കുഴിച്ചതാണ്, സ്ഥാനം നോക്കി കുഴിച്ച കിണറായിരുന്നു. അതുകൊണ്ട് വേറെ എവിടെ കുഴിച്ചാലും വെള്ളം കിട്ടുമെന്നും പറയാൻ പറ്റില്ല. അപ്പം ഇതിൻ്റെ ക്ലയൻറ്റ് ബുദ്ധിപൂർവമായിട്ട്, അതായത് വെള്ളം എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ് വെള്ളം കിട്ടാൻ. അപ്പോൾ അവർ ഈ കിണർ നശിപ്പിക്കാതെ, അതായത് ഇടിച്ച് മൂടാതെ ഈ കിണറിനെ അങ്ങനെ നിർത്തിക്കൊണ്ട് തന്നെ ബിൽഡിംഗ് പണി ചെയ്തു. പണി ചെയ്തിട്ട് കിണർ അതിനകത്താക്കി. ഇനി ഇതിൽ സ്ലാബൊക്കെ ഇട്ട് മൂടിയെടുക്കും. പിന്നെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഈ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റില്ല. കാരണം ഈ വെള്ളം കുടിക്കാൻ, കാരണം സൂര്യപ്രകാശം അടിക്കാത്തത് കൊണ്ട് നമുക്ക് കുടിക്കാൻ എടുക്കില്ല. കാരണം ഇതിപ്പോൾ നമുക്ക് ബാത്റൂം ആവശ്യത്തിന് വല്ല കഴുകാനോ അതിനു വേണ്ടിയൊക്കെ മാത്രമേ, ടോയ്ലറ്റിലൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടി മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ, അല്ലാതെ കുടിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ എവിടെയെങ്കിലും വീട്ടിനകത്ത് അങ്ങ് ഇതുപോലത്തെ കിണറോ അങ്ങനെ വല്ലതും ഉണ്ടാക്കി കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കാരണം ഞാൻ ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്, ഞാൻ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അതുകൊണ്ട് പണ്ടത്തെ വീടിനകത്തൊക്കെ കിണറുണ്ടായിരുന്നു, കോരുന്നതൊക്കെ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, അല്ലാതെ ലൈവായിട്ട് ഇങ്ങനെ കണ്ടിട്ടില്ല. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ ഒരു ബിൽഡിങ്ങിനകത്ത് ഒരു കിണർ നിർത്തിക്കൊണ്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുള്ളവർ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൻ്റെ മോട്ടറും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത് കാണിച്ചു തരാം. ഇതിൻ്റെ മോട്ടർ കൊടുത്തിരിക്കുന്നത് ദാ ഇവിടെയാണ് ഇതിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്നത് ഇത് ഇവിടെയാണ്. പക്ഷേ ഇതിൻ്റെ മോട്ടർ അപ്പോൾ എവിടെ കൊടുത്തിരിക്കുന്നത് ഫ്രണ്ട്സ്? ഇതിൻ്റെ മോട്ടർ കൊടുത്തിരിക്കുന്നത് കിണറിനകത്താണ് കേട്ടോ, കാരണം പുറത്തൊന്നുമില്ല. അപ്പോൾ മോട്ടർ കൊടുത്തിരിക്കുന്നത് കിണറിനകത്താണ് മോട്ടർ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്താണ് മോട്ടർ കൊടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇന്നാണ് നോക്കുന്നത്, ഇന്നാണ് ശ്രദ്ധിക്കുന്നത് ഇതിൻ്റെ മോട്ടർ എവിടെയാണെന്ന്. മോട്ടർ പുറത്തില്ല, അപ്പോൾ മോട്ടർ ഇതിനകത്തായിരിക്കും. അപ്പോൾ വീഡിയോ ലൈക്ക് ഒന്ന് ചെയ്തേക്കണേ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.